ലോങ് ടൈമിൽ നമ്മുടെ ബോറോയിങ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ബോറോയിങ് ടോട്ടൽ GSDPയുടെ ആ റേറ്റിൽ നിന്ന് ബോറോയിങ് നോക്കിയാൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കണക്കുകളുണ്ട്. പക്ഷേ അതിനകത്ത് ഇപ്പോൾ വരുമ്പോഴും ഈ നേരത്തെ നമ്മൾ ആവശ്യപ്പെടുന്നത് നല്ല എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് ഇന്ന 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 കാര്യങ്ങൾ, ഇത് ഇന്ന കടമുണ്ട്, എല്ലാ സ്റ്റേറ്റും കൊടുക്കും. അതിന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻ്റ് എന്ന് പറയുന്നതിന് പ്രത്യേക ഹെഡും പ്രൊവിഷനും ഒക്കെ ഉണ്ട്. അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആകെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ എത്രത്തോളം കുറവ് വരും കൂടുതൽ വരും എന്നൊക്കെ പറയാം. പക്ഷേ അത് പിന്നെ ഈ ഒരു പെർസെൻറ്റേജ് കൂടിയതിനകത്ത് അത് ചെറിയൊരു മെച്ചം നമുക്ക് വന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അതൊരു ചെറിയ ആശ്വാസം അതിനകത്ത് വന്നു.
അതൊരു ആശ്വാസമായോ?
പക്ഷേ മറ്റിടത്ത് നിങ്ങൾ കൂട്ടിക്കും, ഒരു വർഷം 10,000 കോടി വെച്ച് മറ്റേത് കുറഞ്ഞിട്ടുണ്ട്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്ന 50,000 40,000 കോടി 5 വർഷം കൊണ്ട് കുറയുമ്പോൾ ഒരു വർഷം എത്രയാണെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ ഈ പർട്ടിക്കുലർ ഈ പെർസെൻറ്റേജ് മാത്രം നമുക്ക് ഗുണം ചെയ്യും.
ഇത് കൂടിയത് നമുക്ക് ഗുണം ചെയ്യും.
ആ ഇത് നമ്മൾ ആവശ്യപ്പെട്ട നമ്മൾ അല്പം കൂടെ കൂടുതൽ പെർസെൻറ്റേജ് ആവശ്യം
നമ്മൾ ആവശ്യപ്പെട്ടതല്ലായിരുന്നു.
നമ്മളെത്ര 2.7.
എപ്പോഴും നമ്മൾ 2.7 സംതിങ് ആണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അതത്രയും കാൽക്കുലേഷനൊക്കെ വെച്ചിട്ടാണ്.
നമ്മളെ ആവശ്യം പരിഗണിച്ചിട്ടുണ്ടല്ലേ കേരളത്തിൽ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അത്രയ്ക്കും വേണ്ടി തെറ്റാണ് നമ്മളോട് ചെയ്തതെന്ന് ഇന്ത്യ മൊത്തം അംഗീകരിച്ചതാണ്. അതിന് മറ്റ് സ്റ്റേറ്റുകളുടെ കണക്ക് ഞാൻ എടുക്കുന്നത്. ഒറീസയും കേരളവും ഒരേപോലെ ആയിരുന്നു 15 വർഷം മുമ്പ്, 20 വർഷം മുമ്പ്. ഛത്തീസ്ഗഡും ആസാമും കേരളവും ഒരുപോലെ ആയിരുന്നു. നിങ്ങളെ പെർസെൻറ്റേജ് നോക്കിയാൽ ഒറീസയ്ക്ക് ഇപ്രാവശ്യം 4 പോയിൻറ്റ് സംതിങ്ങാണ്,
ഈ പുതിയ പദ്ധതി
മറ്റു പലർക്കും 3% മേലെ ഞാൻ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളൊക്കെ. അപ്പോൾ അവിടെ നിന്ന് വെച്ചാൽ നമ്മുടെ ഇൻകം, നമ്മുടെ ആളോഹരി വരുമാനം കൂടി, നമ്മുടെ മൊത്തം ആരോഗ്യം കൂടി, മറ്റു കൂടി, അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് നമുക്ക് കുറയുന്നത്. മറ്റവർക്ക് അത് മോശമായി നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്.
സാർ, നാളികേരത്തിനും കശുവണ്ടിക്കൊക്കെ പുതിയ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചത് കൊല്ലത്തിന് സഹായം.
അത് വാല്യൂ ആഡഡ് ആയിട്ടുള്ള പിന്നെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നാളികേരമുണ്ട്, കശുവണ്ടിയും അതുപോലുള്ള ഐറ്റങ്ങളുണ്ട്. നമുക്കത് ഗുണകരമായിട്ടുള്ള പ്രൊജക്റ്റാണെങ്കിൽ എടുക്കാൻ പറ്റും. കശുവണ്ടിക്കൊക്കെ അത് ഗുണമായിട്ട് കിട്ടുവാണെങ്കിൽ നല്ലതാണ്. എന്താണ് പ്രൊജക്റ്റെന്ന് കാണുമ്പോഴേ അറിയത്തുള്ളൂ. 3 ആയുർവേദ എയിംസ് പോലെ 3 സ്ഥാപനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കേരളത്തിലുണ്ടോ എന്നുള്ളത് കാണുമ്പോഴേ അറിയത്തുള്ളൂ.
ഈ സ്കീം വർക്കേഴ്സിന്റെ നമ്മൾ വേതന വർധനവ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ.
നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ മെമ്മോറാണ്ടത്തിൻ്റെ കോപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ അയച്ചു തരാം. ഇപ്പോൾ നേരത്തെ കഴിഞ്ഞ ട്രിപ്പ് കൊടുത്ത മെമ്മോറാണ്ടത്തിൻ്റെ കോപ്പി നോക്കിയിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും പറഞ്ഞത്. കഴിഞ്ഞ
ധാതു ഇടനാഴി നമ്മൾ പ്രതീക്ഷിക്കുന്ന.
അല്ല, ധാതു ഇടനാഴി രണ്ടും കൺസെപ്റ്റും സെയിം ആണോ എന്നുള്ള സംശയം എനിക്കുണ്ടെന്ന് പറഞ്ഞു. നേരത്തെ വ്യവസായ മന്ത്രി തന്നെ പറഞ്ഞൊരു കമൻ്റ് ഉണ്ടല്ലോ. നമ്മൾ പറഞ്ഞേക്കുന്നത് നിങ്ങളാ കത്തി നോക്കിക്കോ, ചില ചില പ്രത്യേക ലോഹങ്ങൾ, ഇതൊക്കെ ഒരു ട്രെയിനെ കയറ്റി കൊണ്ടുപോകേണ്ട ലോഹമൊന്നുമില്ല, ഒരു ലോറിയെ കൊണ്ടുപോകേണ്ട അത്ര അയിരേ ഉള്ളൂ. ഈ പിന്നെ ഈ വിലയേറിയ, കാരണം കാഡ്മിയം അങ്ങനെ പിന്നെ അങ്ങനെ സിർക്കോണിയം അങ്ങനെ ഒത്തിരി സാധനങ്ങളില്ലേ, അതിൽ മാഗ്നറ്റ് ഉണ്ടാവുന്നതിന് ലോകത്ത് വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ അമേരിക്ക എത്ര വിരട്ടിയിട്ടും ചൈനയെ അവർക്ക് തീർത്തും തടയാൻ പറ്റാൻ എന്തുകൊണ്ടാണ്? ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ മാഗ്നറ്റ് ഉണ്ടാക്കുന്നവരാണ്. മാഗ്നറ്റ് വേണം EV ഓടണമെങ്കിൽ. നമ്മുടെ ഈ എല്ലാ ഇലക്ട്രോണിക് സാധനത്തിനും ഒക്കെ ഈ മാഗ്നറ്റ് വേണം, വലിയ തോതിൽ വേണം. ഈ ലിത്തിയം അയൺ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ബാറ്ററിക്കൊക്കെ വേണ്ട കാര്യങ്ങളാണ്. ഇത് ഉണ്ടാക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളത് ചൈനയിലാണ്. നമുക്ക് ഈ വളരെ റെയർ എർത്തുണ്ട്, ഈ മൂലകങ്ങളുണ്ട്. പക്ഷെ അത് ടെക്നോളജി പ്രധാനമാണ്. ഇതുണ്ടായിട്ട് സാധനം ഉണ്ടാവില്ല. അത് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വ്യവസായങ്ങൾ 10,000-40,000 കോടി രൂപയുടെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരുന്ന വ്യവസായങ്ങൾ സ്വാഭാവികമായിട്ടും അതിന് ഇത്രയും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. നമുക്ക് എക്സ്പോർട്ടിങ് ചെയ്യാം ഈ സാധനം. ആ വ്യവസായങ്ങൾ വേണമെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ബഡ്ജറ്റ് പറഞ്ഞത്. ഞങ്ങളതിൻ്റെ ഒരു സ്റ്റഡി നടത്തി ചില എക്സ്പെർട്സിൻ്റെ ഇതൊക്കെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അതോടെ വെച്ചിട്ടാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പം ഈ ഇടനാഴി പറഞ്ഞു. ആ ഇടനാഴി എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനിട്ട് സാധനം കൊണ്ടുപോകാനല്ല. എപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ IT ഇടനാഴി എന്ന് പറഞ്ഞാൽ അത് ഒരു ഇൻഡസ്ട്രി, ആ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയാണ്. കെമിക്കൽ ഇൻഡസ്ട്രി ഇടനാഴി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതാണ് നമ്മുടെ കൺസെപ്റ്റ്. എന്തായാലും സെൻട്രൽ ഗവൺമെൻറ് ആ ഇൻഡസ്ട്രിയെ സഹായിക്കാനുള്ള നിലപാടെടുക്കുന്നെങ്കിൽ നമുക്കത് നോക്കാം. അല്ലാതെ ഇപ്പം ഉള്ളത് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് വ്യവസായത്തെ സഹായിക്കുക എന്നുള്ളതായിരിക്കും അവരുദ്ദേശിക്കുന്നത്. അതാണെങ്കിൽ നല്ലത്. അല്ലാതുള്ള കാര്യം നമുക്ക് നോക്കിയാലേ അറിയത്തുള്ളൂ.
അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുന്നത്?
അല്ല, ഇടനാഴി എന്ന് പറഞ്ഞാൽ ഇപ്പം ചില TV പറഞ്ഞാൽ ഇങ്ങനെ ട്രെയിനിൽ ഇങ്ങനെ കൊണ്ടുപോകാം, അങ്ങനല്ല സാധനമേ, അതല്ല.
ഈ നികുതി നിയമത്തിലുള്ള ഇളവുകളില്ലേ?
ഈ മൻരേഗയൊക്കെ എങ്ങനെ ബാധിക്കുമായിരിക്കും?
ഏതാ
ഈ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ എങ്ങനെയായിരിക്കും ബാധിക്കുന്നത്? ഈ വിഹിതം ഇപ്പം പകുതി.
തൊഴിലുറപ്പ് പദ്ധതി വളരെ മോശമായിട്ട് ബാധിക്കുന്ന സ്ഥിതി. ഞാനിപ്പം നിങ്ങളതിന് ഡീറ്റെയിൽസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഓരോന്ന് നോക്കിക്കോളൂ. യൂറിയ ഇന്ത്യയിലെ വളത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഡിമാൻഡുള്ള സാധനം യൂറിയ. യൂറിയയിൽ എത്ര പണം വെട്ടിക്കുറച്ചേക്കുന്നത് ഞാൻ ഓരോന്നും എടുത്ത് പറയാതെ ഇങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ അറിയാം. അപ്പോൾ ഈ ഇതുപോലെ ഓരോന്നും വെട്ടിക്കുറച്ച് ഈ തൊഴിലുറപ്പ് പദ്ധതി ഏകദേശം ഇല്ലാതാവാൻ പോവുക. സെൻട്രൽ ഗവൺമെൻറ് നയം അനുസരിച്ച് അത് ഇല്ലാതാക്കാൻ പോവുക. ഇല്ലാതാക്കാൻ നമ്മൾ സമ്മതിക്കുന്നതല്ല. തൊഴിലുറപ്പ് പദ്ധതി എങ്ങനെയും കുറച്ചെങ്കിലും നിലനിർത്തണം എന്നുള്ളതുകൊണ്ടാണ് കേരളത്തിന് കഴിഞ്ഞ വർഷം വരെ ഇല്ലാത്തൊരു ഐറ്റമാണ് 1000 കോടി അധികം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. 1000 കോടി എന്ന് പറഞ്ഞാൽ പല ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും ആ 4-5 ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വർഷത്തെ ചിലവാണ് ഈ 1000 കോടി. പക്ഷേ ഈ തൊഴിലുറപ്പ് തൊഴിലാളി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ഗ്രാമങ്ങളിലെ സാധാരണക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതുകൊണ്ട് റിസ്ക് എടുത്ത് തന്നെയാണ് ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഞങ്ങൾ കണക്ക് കൂട്ടുമ്പം ആ പണം വെച്ചത്. അത് കേന്ദ്ര ഗവൺമെൻറ് തന്നില്ലെങ്കിൽ വല്ലാത്ത അബദ്ധത്തിലാണ്. നമ്മളിത് വെച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ നടക്കും. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതൊന്നും വേണ്ട എന്നുള്ളതാണ്. അതൊന്നും റിവാർഡിങ്ങോ റിട്ടേൺ ഉണ്ടാക്കുന്നല്ലോ എന്നുള്ള ലൈനാണ്.
ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് പ്രഖ്യാപനത്തിലില്ലെങ്കിലും കേരളത്തിന്റെ അതിവേഗ റെയിൽവേ നമ്മുടെ സ്റ്റെപ്പ് എന്തായിരിക്കും?
അർത്ഥം. അതിവേഗ റെയിൽവേയുടെ നമ്മളിപ്പോൾ അംഗീകരിച്ചിട്ടുള്ളത് RRTS എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. RRTS സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള പ്രാഥമികമായിട്ട് സംസാരമൊക്കെ നടന്നിട്ടുണ്ട്. അത് അതിനിപ്പം ഡീറ്റെയിൽസിലേക്കല്ല, ഇൻ പ്രിൻസിപ്പൽ അപ്രൂവലായിട്ട് നമ്മളിപ്പോൾ ക്യാബിനറ്റ് അംഗീകരിച്ചു. അത് രണ്ടോ മൂന്നോ നാലോ ഘട്ടങ്ങളായിട്ട് ചെയ്യുന്നൊരു പദ്ധതി എന്ന നിലയിലാണ്. ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഏത് പേരാണെന്നോ ഏത് കാര്യമാണോ എന്നുള്ളത് നമുക്ക് പ്രശ്നമേ അല്ല. വേഗത്തിൽ യാത്ര ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവണം. ആ സംവിധാനം ആവശ്യമാണ്. അതിന് പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രൊജക്റ്റുമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടെ തന്നെ മുന്നോട്ട് പോകാമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരിപ്പോൾ പറഞ്ഞതിനകത്ത് ഇതൊന്നും വന്നിട്ടില്ല. എന്താണ് ആറ്റിറ്റ്യൂഡെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം ഈ പറഞ്ഞ 4, 5, 7 മേഖല പറഞ്ഞല്ലോ ട്രെയിനുകൾ ഓടുന്ന, അതിലൊന്ന് കേരളത്തിലേക്ക് തീർച്ചയായിട്ടും വിഴിഞ്ഞത്തേക്കാവേണ്ടതായിരുന്നു. വിഴിഞ്ഞൊന്നേ തിരുവനന്തപുരം ആയാൽ മതിയായിരുന്നു. കാരണം അത്രയേറെ ഇൻഡസ്ട്രിയലായിട്ടുള്ള ഗ്രോത്തിനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾ അവരോട് പറഞ്ഞ മറ്റൊരു കാര്യം നേരിട്ട് മെമ്മോറണ്ടം കൊടുത്തു. വിഴിഞ്ഞം ഒരു പോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള മാരിടൈം സെൻറ്റർ ആവണം. നമ്മൾ കുറേ പണം ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. വ്യവസായങ്ങൾ ധാരാളം വരണമെങ്കിൽ അതിന് അടിസ്ഥാനം ഉണ്ടാക്കണം. അതും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല. Okay, thank you.